ഹൗസ് ഡ്രൈവർമാരടക്കമുള്ളവരെ ഉള്ള ഗാർഹിക തൊഴിലാളികളിൽ നിന്ന് ജോലി സംബന്ധമായ ഫീസുകൾ ഈടാക്കുന്നത് വിലക്കി സൗദി അറേബ്യ. നിയമം ലംഘിക്കുന്ന തൊഴിലുടമയ്ക്ക് 20,000 റിയാൽ വരെ പിഴ ലഭിക്കും. ആഴ്ചയിൽ ഒരു ദിവസം അവധി അനുവദിക്കാനും പുതിയ നിയമത്തിൽ നിർദ്ദേശമുണ്ട്.
മലയാളികളടക്കം നിരവധി പ്രവാസികളാണ് ഹൗസ് ഡ്രൈവർ അടക്കമുള്ള ഗാർഹിക ജോലികളിൽ. ഇത്തരക്കാർക്ക് ഗുണം ചെയ്യുന്നതാണ് പുതിയ നിയമം. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം. തൊഴിലുടമകൾക്ക് ഗാർഹിക തൊഴിലാളികളിൽ നിന്ന് ഫീസുകൾ ഈടാക്കാൻ അനുവദിക്കില്ല. റിക്രൂട്ട്മെന്റ് ഫീസ്, ജോലി അനുമതിയുടെ ഫീസ്, സേവനം മാറുന്നതിന്റെ ഫീസ്, ജോലി വിഭാഗം മാറുന്നതിന്റെ ഫീസ് തുടങ്ങിയവ തൊഴിലാളിയിൽ നിന്ന് ഈടാക്കുന്നതിനാണ് വിലക്ക്. നിയമം ലംഘിക്കുന്ന തൊഴിലുടമകൾക്ക് 20,000 റിയാൽ വരെ പിഴയും 3 വർഷത്തേക്ക് വീട്ടുജോലി തൊഴിലാളികളെ നിയമിക്കുന്നതിന് വിലക്കും നേരിടേണ്ടി വരും. ആഴ്ചയിൽ ഒരു ദിവസം അവധി അനുവദിക്കാനും പുതിയ നിയമത്തിൽ നിർദ്ദേശമുണ്ട്. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. Vishal Cherpulassery, media one, Riyadh.